എൻ്റെ പൊന്നു മക്കളെ, പുതിയൊരു ട്രെൻഡ് വന്നിട്ടുണ്ട് കേട്ടാ. ഇതിൻ്റെ അകത്തൊന്നും വീണ് പോലെ, അതായത് ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ഇപ്പോൾ പുതിയൊരു ട്രെൻഡുമായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി തന്നെ ഒന്നിച്ചങ്ങ് തീർക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്ത് ചെയ്യുന്ന വെച്ചാൽ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ കുരുക്കുണ്ടാക്കും. എന്നിട്ട് പാവം പിടിച്ച പെണ്ണുങ്ങളല്ലേ എപ്പോഴും പോവാ. അവരും അറിയാം, എന്നാ പിന്നെ നീ ആദ്യം കയറിക്കോന്ന് പറയും. അങ്ങനെ കയറി അവർ കയറിയ പാട് ഇവൻ എന്ത് ചെയ്താ എന്ന് പറഞ്ഞിട്ട് ഇവനങ്ങ് പോവുകയും ചെയ്യും. മനസ്സിലായി? ഇന്നലെയും നമ്മളെ നാട്ടിൽ നടന്നു. ഇത് അത്രത്തോളം നമ്മളിത് കാണിച്ചു കൊടുത്താലും പറഞ്ഞാലും മനസ്സിലാകാത്ത കുറേ ആൾക്കാർ. എന്തിനാടോ ഇങ്ങനത്തെ ആൾക്കാരുടെ കൂടെ ജീവിക്കുന്നത്? ഒരുത്തൻ വിളിച്ചിട്ട് ബാ നമുക്ക് നാളെ തന്നെ എന്നാ മരിച്ചു കളി, എന്തിനാ ഇവിടെ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണോ ചെയ്യേണ്ടത്? എന്നിട്ട് 25-ാം തീയതി, കഴിഞ്ഞ 25-ാം തീയതി, അതായത് ഏലത്തോട് സംഭവം നടന്ന് 2 ദിവസം പത്രമാധ്യമങ്ങൾ മുഴുവൻ ഇതുപോലെ കാമുകൻ്റെ ചതിക്കുഴി എന്ന് പറഞ്ഞിട്ട് ആഘോഷിച്ച് നടക്കുമ്പോൾ ഭാര്യ ഭർത്താവും കൂടിയിട്ട് ഇവിടുന്ന് നമുക്ക് മക്കളില്ല, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടു പേർക്കും അങ്ങോട്ട് മരിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവനങ്ങ് ചെയ്തു. പക്ഷേ ഇത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടാളും കൂടി ചെയ്യാൻ നോക്കിയതാണെന്ന് അറിയില്ലല്ലോ. പിന്നെ ഇവനെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഇവൻ പറഞ്ഞത് തെറ്റ് പറ്റിപ്പോയി, ഞാനും കൂടി ചാകേണ്ടതായിരുന്നു, പിന്നെ ഞാൻ മറന്നുപോയി തൂങ്ങാൻ വേണ്ടിയിട്ടിന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിലിപ്പോൾ നടക്കുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. മലയാളികൾക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇപ്പോഴിതാണ് ഒരു ട്രെൻഡ്. അതായത് ഭാര്യേനെയും വിളിച്ച് പോവുക, എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും കുരുക്കടുമായിട്ട് ഓള് തൂങ്ങിയായിട്ട് നല്ല എസ്കേപ്പ് ആവുക. മനസ്സിലാക്കണം നിങ്ങൾ. എടാ, ഇത് എപ്പാ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുക? നമ്മൾ എത്രത്തോളം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. നമ്മളിങ്ങനെ പറയുന്നത് എന്ന് പറയുന്നത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെല്ലാവരും മനസ്സിൽ വെക്കണോ? ഈ വീഡിയോ കാണുന്നവർ മനസ്സിൽ വെക്കണോ? എല്ലാ വേട്ടാവളിയന്മാരും ഒരുപോലെ ആയിരിക്കൂല. എല്ലാവന്മാരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലോട്ട വേണമെങ്കിലും വരാം. അമ്മാതിരി ചതിയാന്ന് ഇപ്പൊ ലോകം തെച്ചും നടക്കുന്നത്. ആടെ ഭാര്യയില്ല, മക്കളില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരില്ല, ഒന്നുമില്ല. വെറും സ്വാർത്ഥന്മാരായി പോവുകയാണ് എല്ലാവരും. എല്ലാവരും എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഒഴിവാക്കിയിട്ട് എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കണം, ഈ ഒരു ഇത് മാത്രം, ഈ ചിന്താഗതി മാത്രമാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ഈ പിന്നെ എന്താ പറയുക, എന്തൊക്കെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് റിയാക്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഈ സംഭവം ഉണ്ടേ നിങ്ങൾ നമ്മൾ എത്തിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ നാളെ കുടുങ്ങിപ്പോലെ നാളെ ഏതെങ്കിലും ഒരു ഭർത്താവ് ഇങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം ചെയ്യണം, എൻ്റെ പൊന്നേട്ടാ ചേട്ടായിയേ, ചേട്ടായി ആദ്യം ഒന്ന് തൂങ്ങേ, എന്നിട്ട് ഞാൻ തൂങ്ങാന്ന് പറയണം. അതാണ് വേണ്ടത്. അല്ലാതെ ആദ്യം ഞാനേ, ഫസ്റ്റ് ഞാനേ, സെക്കൻഡ് നീ, അങ്ങനെയൊന്നും വേണ്ട. മരിക്കാൻ പോകുമ്പോൾ കൂടി ഫസ്റ്റ് ഞാൻ സെക്കൻഡ് ഞാന്ന് പറഞ്ഞിട്ട് അടികൂടണടേ. ആദ്യം തന്നെ കെട്ടിയവനോട് പറയാം, എന്നാ പിന്നെ ചേട്ടായി ഒന്ന് നോക്കിക്കോ. അപ്പോഴങ്ങനെ അത് അന്നേരം പറയുന്നത് എന്തായിരിക്കും എന്നറിയാം, അയ്യോ അഥവാ നിങ്ങളെങ്ങാനും പോയിട്ട് ഞാൻ ചത്തില്ലെങ്കിൽ ഞാൻ പിന്നെ കഷ്ടപ്പെടേണ്ടി വരുന്നു, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ പിന്നെ എന്താ പറയുക, 25-ാം തീയതി ഒരു സംഭവം നടന്ന് അവർക്ക് സംശയം ഇത് തോന്നിയിട്ട് ഈ ഭർത്താവ് എന്ന് പറയുന്ന പുണ്യാളിനെ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവങ്ങളെല്ലാം മനസ്സിലായത്. അതായത് രണ്ടുപേരും ഒരുമിച്ച് പോയതാണ്, അവളെ ചതിക്കാൻ തന്നെ കൊണ്ടുപോയതാണ്, അവളെ അങ്ങനെ അങ്ങ് നീ അങ്ങ് ചെയ്തോ, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിടുകയും ചെയ്തു. ആ പാവാണെങ്കിൽ ഇത് ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ തമാശയായിട്ട് എടുക്കും, ഒരിക്കലും തമാശയായിട്ട് എടുക്കണ്ട. ഇനി ആരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പം നാളെ മുതൽ ഏതെങ്കിലും ഒരു സ്ത്രീൻ്റെ ഭർത്താവ് ഇതേപോലെ പറയുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയണം, ആദ്യം ചേട്ടായി പിന്നെ ഞാൻ, അയാൾ ചത്തു എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാതൂ. പ്രോത്സാഹിപ്പിക്കുന്നതല്ല കേട്ടോ, ഇതൊരു കോമഡി പോലെ പറയുന്നതാണ്. കാരണം ഇത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ മണ്ടന്മാരുണ്ടോ നാട്ടിൽ?
അല്ല, ഇങ്ങനെയും മണ്ടന്മാരുണ്ടോ? ഇതെന്തേത് കണ്ണടച്ചങ്ങ് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ഈ യുഗത്തിലും ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കണോ? അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴൊക്കെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഏലത്തൂര് പിന്നെ 16 വർഷമായിട്ടും ബന്ധം ഉണ്ടായിട്ട് ഒരാളും അറിഞ്ഞിട്ടില്ല പോലും. ഇതൊക്കെ അങ്ങ് വെള്ളം തൊടാണ്ട് വിതുങ്ങാൻ നമ്മളെ പൊട്ടന്മാരാ. എല്ലാം അറിയാ, എല്ലാ പെണ്ണും പിള്ളക്കും അറിയാ. പെണ്ണും പിള്ള കണ്ടില്ലേ ഇന്നലെ മറ്റേ എന്താ പറയേണ്ടത്, ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന കോലം കണ്ടില്ലേ നിങ്ങൾ? നല്ല അണിഞ്ഞൊരുങ്ങിയിട്ട് ബ്യൂട്ടി പാർലറിൽ നിന്ന് മറ്റേ സാരിക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇത് അനങ്ങാതെ വന്നിട്ട് ആശുപത്രി കൊണ്ടുപോകാൻ ആരാ? ഒരു പിന്നെന്താ പറയേണ്ടത്, ജീവനൊടുക്കി ഒരു സ്ത്രീനാ വേഗം ആശുപത്രി കൊണ്ടുപോയി രക്ഷപ്പെടുമെന്ന് പറഞ്ഞാ. അപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, ഞാൻ ഒന്ന് മേക്കപ്പ് ചെയ്യട്ടെ, മേക്കപ്പ് ചെയ്തിട്ട് വരാം, ഓട്ടോയൊക്കെ പിടിച്ച് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെയാക്കിയിട്ടേ വരുന്നത്. ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയില്ലടോ ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാന്ന്. പക്ഷെ ഇവരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഞങ്ങൾക്കൊന്നും അറിയില്ല. പിന്നെ ആരെങ്കിലും പറയും അയ്യോ രണ്ട് കുട്ടികൾ അനാഥാവൂലേ, രണ്ടെണ്ണവും ജയിലിൽ പോയി കഴിഞ്ഞാൽ, അതുകൊണ്ട് കാര്യം ചെയ്യാ, ഇവനെ മാത്രം കൊണ്ടുപോയാൽ മതി. അങ്ങനെയും വിചാരിക്കുന്ന ആളുണ്ടോയെന്ന് എനിക്കൊരു സംശയം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സംശയം മാത്രമാണ്. കാരണം സംശയിക്കാലോ മനുഷ്യന്മാർക്ക്. മനുഷ്യന്മാർക്കെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്താ അറിയാം, നല്ലോണം സംശയിക്കാം. ഭാര്യ ഭർത്താവിന് സംശയം, ഭർത്താവിന് ഭാര്യയെ സംശയം, എന്തിനും ഏതിനും സംശയം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഒരുപാട് ഇതുപോലെയുള്ള സംഭവങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ലഹരീനെക്കാട്ടിയും ഭയങ്കരമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അകത്തുനിന്ന് കണ്ണെടുക്കാൻ കഴിയില്ലടോ. ഇപ്പം നമ്മളൊരു റീല് കണ്ടാൽ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ അടുത്തതും കൂടി കഴിഞ്ഞിട്ട് അടുത്തതും കൂടി കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നമ്മൾ നോക്കിപ്പോലേന്ന്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മണിക്കൂർ പോയിട്ടുണ്ടാവും. ഇപ്പം ആരെങ്കിലും ഉണ്ടോ 1 മണിക്ക് ചോറ് തിന്നവർ? ഒരാൾ പോലും ഇല്ല. ആരെങ്കിലും ഉണ്ടോ 10 മണിക്ക് കിടന്നുറങ്ങുന്നവർ? ഒരാൾ പോലും ഇല്ല. മനുഷ്യന്മാരെല്ലാവരും കിടന്നുറങ്ങുന്നത് ഇപ്പോൾ രാത്രി 1 മണിക്കോ, അതുപോലെ എഴുന്നേൽക്കുന്നത് ചിലപ്പോൾ 8 മണിക്കോ, അല്ലെങ്കിൽ ചോറ് കഴിക്കുന്നത് ചിലപ്പോൾ 3 മണിക്കോ, ഇങ്ങനെയൊക്കെയാണ് മനുഷ്യന്മാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിട്ടയിൽ കൊണ്ട് എത്തിക്കണമായിരുന്നു. എന്നാലും മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്താ പറയേണ്ടത്, ഭാര്യയും ഭർത്താവും വിളിച്ചപാട് അയ്യോ ഇനി എന്തിനു ജീവിക്കുന്നത്, അയ്യോ ഇനി എന്തിനു ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങ് പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്മാരെ പോലും നിങ്ങൾ വിശ്വസിക്കണ്ട. കുറച്ച് ദിവസം മുമ്പ് വേറൊരു സംഭവം കൂടി നടന്നു. അതായത് സ്കൂളിൽ പോകുന്നതെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴൊക്കെ പാറമടത്തിലേക്ക് അങ്ങ് ചാടി പോലും. അതെന്താ സംഭവം എന്നറിയാം, ഏതോ ഒരു കൊറിയ യുവാവ് ഏടിയോ ചത്തിന് പോലും, അതിന് വേണ്ടിയിട്ട് പോലും. അങ്ങനെ ഒരു കൊറിയ യുവാവ് ഉണ്ടോ എന്ന് പോലെ സംശയമാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കൊറിയ യുവാവില്ല. ഏതെങ്കിലും ഒരു ചാൻഷുവിൻ്റെ പേരും പറഞ്ഞിട്ടൊരു ഫോട്ടോയും ഇട്ടിട്ട് ഏതെങ്കിലും ഒരുത്തനുണ്ടാവും ഈ പെണ്ണോട് ചാറ്റ് ചെയ്തിട്ട് ഇത് വിചാരിക്കുന്നുണ്ടാവും കൊറിയൻ യുവാവാന്ന് ഇത് എന്ന്. അത് ചിലപ്പോൾ ഒറിജിനൽ മലയാളിയായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ നമ്മൾ പറയുന്നത് എന്തിനാ അറിയാം, ഇതുപോലെയുള്ള ചതിക്കുഴികളിൽ ആരും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞുകൊണ്ട് എനിക്കതൊക്കെ നേട്ടം കിട്ടുമോ അതൊന്നുമല്ല ഞാൻ ആലോചിക്കുന്നത്. മറ്റുള്ളവരിതാ ഈ നാളെ ഇനി ഒരുത്തൻ ഇങ്ങനെ വിളിക്കുമ്പോൾ നിങ്ങൾ പോകാൻ പാടില്ല, അവിടെ ചതിക്കുഴി ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഏതോനായി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരുത്തൻ വിളിച്ചപാട് അപ്പം തന്നെ അങ്ങ് പോവാ, അല്ലെങ്കിൽ വേറൊരുത്തൻ വിളിച്ചപാട് അപ്പോഴങ്ങ് പോവാ. ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചതിക്കുഴികളാ.
പിന്നെ വേറെ കുറേ ആൾക്കാർക്ക് എന്താ അറിയാ, അതായത് സ്വന്തം അയൽവാസിനെ വിശ്വാസം ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ എവിടെയോ നിൽക്കുന്നവനെ ഭയങ്കര വിശ്വാസമാണ്. പിന്നെ ഓൻ്റെ അടുത്തേക്ക് പോയി ഓനുമായിട്ട് ലോകിയായി ഓൻ അപ്പോഴേക്ക് 4 ഫോട്ടോ വേറെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അത് വെച്ചിട്ട് പിന്നെ വിലവേശിലായിരിക്കും. അതുകൊണ്ട് ആദ്യം ഒരു കാര്യം ചെയ്യുക, അതായത് നമ്മൾക്ക് പരിചയമില്ലാത്ത ആൾക്കാർ ആരെങ്കിലും നമ്മളടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, അത് നിങ്ങളെ കുളം തോണ്ടാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ടീമിനെ നിങ്ങൾ ഒരു കാരണവശാലും അടുപ്പിക്കാൻ പാടില്ല. അതായത് എല്ലാം നിങ്ങളെ നന്മക്ക് വേണ്ടി പറയുന്നത്. ഇന്ന് പല കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ സംശയത്തിൻ്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നശിച്ച് നാരായണ കലായിരിക്കുക. പിന്നെ വെളിയിൽ അറിയുന്നില്ല, എന്തുകൊണ്ടാണെന്നറിയാം, വെളിയിൽ അറിഞ്ഞിട്ട് മറ്റുള്ളവൻ ചിരിക്കണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് വീട്ടിലെപ്പോഴും അടിയായിരിക്കും ചിലപ്പോൾ ഈ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഇതിൻ്റെ പേരിലും. പിന്നെ കുറേ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്ളോഗുകൾ കണ്ടിട്ട് ആ വ്ളോഗ് കണ്ടിട്ട് അവർ ചെയ്യുന്ന ഇതുപോലെയാണ്. അവർ അരമണിക്കൂർ ഷൂട്ടിങ്ങാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അവൻ്റെ വീട്ടിൽ പോയി നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പുരിഞ്ഞടിയായിരിക്കുമായിരുന്നു. അതൊന്നും നമ്മൾ കാണൂല. നമ്മൾ കാണുന്നത് എന്താ, ഈ അരമണിക്കൂർ കാണുമ്പോൾ നല്ല സ്നേഹം, അടിയും ചക്കരയും, ഓഹോ പാല് തേന്, എന്തൊരു ഇതാണ്, എന്തൊരു എളുപ്പീരാണ്. പക്ഷെ ആ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, ചിലപ്പോൾ അടിയും അടീൻ്റെ അടിയായിരിക്കുമായിരുന്നു. ഇപ്പൊ ഇതിനിടയ്ക്ക് കണ്ടിട്ടില്ലേ ഒരു എന്തൊരു എന്നാ സുലു, നമ്മളെ സുലൂത്താനെ കണ്ടില്ലേ, എന്തൊരു സ്നേഹാന്ന് ഭർത്താവും ഭാര്യയും തമ്മിൽ. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആ സ്ത്രീ തുറന്നു പറയുന്ന കേട്ടില്ലേ, ഇതിനെ കെട്ടിയേരം മുതൽ എൻ്റെ നാശം തുടങ്ങിയതാണ്, ഇതിനെ കെട്ടിയേരം മുതൽ ആകെയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമാന്ന് പറഞ്ഞിട്ട് <laughs> ഇതാ സംഭവം. ഇത് കാണുമ്പോൾ നമ്മളെന്താ വിചാരിക്കും അറിയോ, അവരെല്ലാം ജീവിതം സ്വർഗത്തിലാന്ന്. ഒരു സ്വർഗത്തിലും അല്ല മക്കളെ, അല്ല നരകത്തിൽ തന്നെയാണ് ജീവിതമായിരുന്നു. കുറേ പണം ഉണ്ടായി അല്ലെങ്കിൽ കുറേ ആൾ നല്ലത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവനവൻ്റെ വീട്ടിലെത്തുമ്പോൾ മനസമാധാനം ഇല്ലെങ്കിൽ പോയില്ലേ ചങ്ങായിമാരെ കാര്യോ. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചോട്ടാ. നാളെ ഭർത്താവ് വന്ന് വിളിക്കുമ്പോൾ അങ്ങ് ഭയക്കല്ലേ, ഒന്ന് ആലോചിക്ക് ആദ്യം. അല്ലെങ്കിൽ പറയും ആദ്യം ചേട്ടായി ഒന്ന് ശ്രമിക്ക്, അത് കഴിഞ്ഞിട്ട് ഞാൻ ശ്രമിക്കാമെന്ന്. അല്ലെങ്കിൽ പിന്നെ അതിനെ ഗതിയായിരുന്നു. ഹൈപ്പ് ചെയ്തേട്ടാ. Bye bye.